ഹായ് ഫ്രണ്ട്സ്, Ooralan-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ നമ്മളിപ്പോൾ നമ്മുടെ ഫേവറേറ്റ് ലൊക്കേഷനിലാണ് കേട്ടോ, ചാലക്കുടി പുഴ. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഒരു fishing വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വല വീശി മീൻ പിടിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മീൻ കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടിലാണ് ഇന്ന് വല വീശാൻ വന്നിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കൂടെയുള്ളത് നമ്മുടെ Jinson bro, professional fish hunter. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യണത് നമ്മുടെ അഭിനന്ദ് മച്ചാനാണ് കേട്ടോ. വല വീശാന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കല തന്നെയാണ് കേട്ടോ. അത്തരത്തിൽ നോക്കുമ്പോൾ നമ്മുടെ ജിൻസൺ മച്ചാൻ ഒരു കലാകാരൻ തന്നെയാണ്. ഞാൻ കുറേ നോക്കി പരാജയപ്പെട്ടൊരു മേഖലയാണിത്. എവിടെ പുഴയിൽ പോയാലും പരിചയമില്ലാത്ത സ്ഥലത്ത് നമ്മൾ വെള്ളത്തിലിറങ്ങി അഭ്യാസം കാണിക്കാൻ നിൽക്കരുത്. ലോക്കലായിട്ടുള്ള ആളുകൾ കൂടെ ഇല്ലെങ്കിൽ വെള്ളത്തിലിറങ്ങാനേ പോകരുത്. ഇപ്പം നിങ്ങളീ കണ്ടത് പാറയിലുണ്ടായിട്ടുള്ള ചെറിയൊരു കുഴിയാണ്. പക്ഷെ ഒരാൾ മുഴുവനായിട്ട് ഇറങ്ങി പോകുന്ന രീതിയിലുള്ള വലിയ ഗർത്തങ്ങൾ വരെയുണ്ട് നമ്മുടെ ചാലക്കുടി പുഴയിൽ. വെള്ളം ശരിക്കും വറ്റുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പുഴയിൽ വെള്ളം കുറവാണെങ്കിലും പാറയ്ക്ക് ഭയങ്കര വഴുക്കലാണ്. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ പല്ലിൻ്റെ എണ്ണം കുറയും, എല്ലിൻ്റെ എണ്ണം കൂടും. ആദ്യത്തെ കുറേ വീശലുകൾ സമ്പൂർണ്ണ പരാജയമായിരുന്നു കേട്ടോ. രണ്ടോ മൂന്നോ മീൻ മാത്രമേ കിട്ടിയത്. പിന്നെ പതുക്കെ മീൻ കിട്ടി തുടങ്ങി. നല്ല വിൻ്റർ സീസണായി കഴിയുമ്പോൾ പുഴയിൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നുരഞ്ഞു പതഞ്ഞൊഴുകുന്നിടത്ത് വീശി കഴിയുമ്പോഴേ മീനെല്ലാം ഈ പാറയുടെ ഇടയിൽ ഇങ്ങനെ പതുങ്ങും. ആ സമയത്ത് നമ്മൾ ഇറങ്ങിയിട്ട് തപ്പി നമുക്ക് മീൻ പിടിക്കാൻ പറ്റും. ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയാണ്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നിയാലും ഈ വല വീശൽ ഭയങ്കര സ്ട്രെയിനുള്ള പരിപാടിയാണ് കേട്ടോ. വലയ്ക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പിന്നെ ഈ വെയിലത്ത് മണിക്കൂറുകളോളം നടന്ന് പുഴയിൽ വീശി മുങ്ങി മീനെടുക്കാന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാട് തന്നെയാണ്. ഈ ടൈപ്പ് ചെറിയ മീനുകളൊക്കെ എന്തിനാ എടുക്കണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊക്കെ വറുത്ത് കഴിഞ്ഞാൽ മാരക ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ അത് കളയാൻ പറ്റും. വീശുന്നതിൻ്റെ ഒപ്പം നമ്മളും കൂടി ഇറങ്ങി മുങ്ങിയാലേ മാക്സിമം മീനെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നമ്മുടെ ക്യാമറമാൻ ഇടയ്ക്ക് മിസ്സാവണോണ്ടാണ് എനിക്ക് ഫുള്ളായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റാഞ്ഞത്. പിന്നെ ഞാൻ പുഴയിലിറങ്ങാൻ കൊണ്ടുവന്ന കോസ്റ്റ്യൂമാണ് ഫിഷ് ഹണ്ടർ ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി. പ്രൊഫഷണൽ ഫിഷ് ഹണ്ടർ കോസ്റ്റ്യൂം എടുക്കാൻ മറന്നതുകൊണ്ടും എൻ്റെ കോസ്റ്റ്യൂം ഓസി ഇട്ടതുകൊണ്ടും വെള്ളത്തിലിറങ്ങി ഹെൽപ്പ് ചെയ്യാത്തതിന് പുള്ളിയൊന്നും പറയാറില്ല. അല്ലെങ്കിൽ ഇവൻ്റെ വായിലിരിക്കണ മുഴുവൻ ഞാൻ കേട്ടേനെ.
സാധാരണ ഇത്രയും സമയമൊക്കെ വീശിയാൽ നമുക്കിഷ്ടം പോലെ മീൻ കിട്ടാറുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിലല്ലെങ്കിലും കട്ട ദാരിദ്ര്യമാവാറാണ് പതിവ്. ഈ അവധി ദിവസം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വൈകി എണീക്കുള്ളൂല്ലോ. അപ്പം നമ്മൾ വീട്ടിലേക്ക് സ്പെഷ്യലൊന്നും വാങ്ങിക്കൊടുക്കില്ല. ഇത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരത്തെ അമ്മോട് ചോദിക്കും, എന്താ അമ്മ കറിയെന്ന് ചോദിക്കുമ്പോൾ വല്ല പരിപ്പും തക്കാളി ഇടുന്നോ വല്ല പയറും കപ്പങ്ങ ഒലത്തിയെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് മടുക്കും. അപ്പം അങ്ങനെ കറിക്കുള്ള മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ ഈ വരവ്. എന്തായാലും നമുക്ക് അത്യാവശ്യം കറിക്കുള്ള മീനും കിട്ടിയിട്ടുണ്ട്. പുഴയിൽ മുങ്ങി മീനെടുക്കാൻ ഇവൻ്റെ അത്ര സ്കില്ലൊന്നും നമുക്കില്ല കേട്ടോ. പുഴയുടെ ഈ ഭാഗത്ത് മുക്കും മൂലയും ഇവന് കാണാപ്പാടാണ്. ചെറുപ്പം മുതൽ ഓടിക്കളിച്ച് നടന്ന സ്ഥലമായതുകൊണ്ടേ ആ ഒരു എക്സ്പീരിയൻസ് ചെറുതൊന്നുമല്ല. ഭൂമിയുടെ സ്പന്ദനം തന്നെ പുഴകളിലാണെന്നാണ് മച്ചാൻ്റെ വാദം. അല്ല, ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയം പുഴയിൽ ചെലവഴിക്കുന്ന അവനത് പറയാം. കരയിലും വെള്ളത്തിലും ജീവിക്കുന്നൊരു ജീവി. സമയം കിട്ടുമ്പോൾ ഞാനും ജോയിൻ ചെയ്യാറുണ്ട് കേട്ടോ. ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്, തെറ്റ് പറയാൻ പറ്റില്ല. നമ്മുടെ സെയിം വേവ് ലെങ്ത്തും മൈൻഡുള്ളൊരു 3-4 പേരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ മീൻപിടുത്തം ഭയങ്കര രസമാണ്. സമയം പോകുന്ന വഴി അറിയില്ല. ഈ ഭാഗത്തു നിന്നുള്ള കളക്ഷൻ കുറവായതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പുഴയിൽ തന്നെ കയറി പോകൽ കഷ്ടപ്പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കരയിലൂടെ തന്നെ കയറി പോകാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും athirappilly വാട്ടർഫാൾസിൻ്റെ ഡയറക്ഷനിലേക്കാണ് കേട്ടോ. ചെന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ശരിക്കും വെള്ളം കുറവുള്ള ഏരിയയാണ്. ഇതാ കല്ലുകളൊക്കെ തെളിഞ്ഞ് നിൽക്കണ കണ്ടില്ലേ, ഫുള്ള് വെള്ളം വറ്റിയ പോലെയാണ് ഇരിക്കുന്നത് പുഴ. പിന്നെ ഇവിടെ വലിയ വള്ളിപ്പടർപ്പിൽ കുറേ ചുവന്ന പൂക്കളുണ്ടായി നിൽക്കുന്നൊരു സംഭവം കണ്ടു. നല്ല രസമുണ്ട് കാണാനത്. ശരിക്കും നമ്മുടെ വാഗയുടെയൊക്കെ ഗുൽമോഹറല്ലേ, അതിൻ്റെയൊക്കെ പൂക്കൾ പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും അതല്ല സാധനം, കാട്ടിലേതോ ചെടിയാണ്, പേരെനിക്കറിയില്ല. ഈ ഒരു ഭാഗത്ത് പുഴ രണ്ടായിട്ട് തിരിഞ്ഞൊഴുകുന്നതുകൊണ്ട് വീതി വളരെ കുറവാണ്. ഇതാ ഇടത് സൈഡിൽ കാണുന്നതാണ് തുരുത്ത്. അതിനപ്പുറത്ത് ഇതേപോലെ തന്നെ വീതി കുറഞ്ഞ പുഴ ഒഴുകുന്നുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് എപ്പോഴും ധാരാളം മീൻ കിട്ടാറുണ്ട് കേട്ടോ. ഇവിടേക്ക് ആളുകളൊക്കെ വരുന്നത് കുറവായതുകൊണ്ട് തന്നെ. പിന്നെ എപ്പോഴും ഈ തുരുത്തിൽ ആനയുടെ ശല്യം ഉണ്ടാവാറുണ്ട്. ഇന്ന് നമ്മൾ കണ്ടില്ല, കണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമായിരുന്നു. ഈ ഭാഗത്ത് ഇങ്ങനെ പാടത്തൊക്കെ ഉള്ള പോലത്തെ ഞൗണിക്ക കുറേ കാണാറുണ്ട് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ടാണോന്നറിയില്ല നമുക്ക് മീൻ വളരെ കുറച്ച് കിട്ടുന്നുള്ളൂ. എന്തായാലും മഴക്കാറുള്ളതുകൊണ്ട് വലിയ വെയിലില്ല, ക്ഷീണം കുറവുണ്ട്.
നമ്മൾ വീശൽ നിർത്താമെന്ന് വിചാരിച്ചപ്പോൾ അത്യാവശ്യം മീൻ കിട്ടി തുടങ്ങിയിട്ടാ. പക്ഷേ വിശപ്പിൻ്റെ വിളി അതിൻ്റെ പരമോന്നതിയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യമൊക്കെ ക്ഷമിക്കും, പക്ഷെ എൻ്റെ കൂടെ ഉള്ളവർ ഒട്ടും ക്ഷമിക്കണവരല്ല. അപ്പം അങ്ങനെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തു. കിട്ടിയ മീൻ ഏകദേശം ഒരു 2-2.5 കിലോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ വല വീശണവ മീൻ എടുത്തില്ല. ഞാനും കൂടെ ഉള്ളവനാണ്, ക്യാമറമാനുമാണ് കൂടുതലും മീനെടുത്തത്. വല വീശണവൻ്റെ പോളിസി അവനെപ്പോഴായാലും എവിടെ നിന്നായാലും പിടിക്കാമല്ലോ എന്നതാണ്. എവിടെ നമ്മൾ കൂടെ പോയാലല്ലേ മീൻ കിട്ടുള്ളൂ.
നമ്മൾ ഇന്നത്തെ വീശ് അവസാനിപ്പിച്ചു. ഏകദേശം 2 മണിക്കൂറായി വീശി തുടങ്ങിയിട്ട്. ക്ലൈമറ്റ് നമുക്ക് പ്രതികൂലമായതുകൊണ്ട് പ്രതീക്ഷിച്ച അത്ര കളക്ഷൻ കിട്ടിയില്ല. എന്നാലും ഒരു 2-2.5 കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. നല്ല കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് ഇതിൽ കൂടുതൽ മീൻ കിട്ടാറുണ്ട്. മോഡേൺ കൂടുതലും ഇതിലും വലുതൊക്കെ ഇഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ നമുക്ക് അതിലെങ്കിലും ഷൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കിട്ടാറില്ല. അപ്പോൾ ദാ നമ്മുടെ വിന്റർ fishing വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കാം. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അതെല്ലാം തിരുത്തി Ooralan ഇനിയും വരും. Stay tuned.